രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ ശതാബ്ദി വർഷത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് സംഘസംബന്ധിയായ ചില വിഷയങ്ങൾ സംസാരിക്കണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. സംഘവുമായി പരിചയമില്ലാത്ത ആൾക്കാർ ഇന്ന് കുറവാണ്. ഒരു കാലത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറഞ്ഞാൽ ഏത് സഹകരണ സംഘമാണ് എന്ന് ചോദിക്കുന്നവരുണ്ടായിരുന്നു. ഇന്ന് ലോകത്തൊരിടത്തും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അനന്തപുരി ഹിന്ദു സംഘവും RSSും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം ചിലരെങ്കിലും. അനന്തപുരി ഹിന്ദു സംഗമം മാത്രമല്ല, ഈ രാജ്യത്തെ നിരവധി സംരംഭങ്ങളും സാമൂഹ്യ വ്യതിയാനങ്ങളും നിരവധി മൂവ്മെന്റുകളും അതിൻ്റെ എല്ലാം പിന്നിലുള്ള നിശബ്ദ സാന്നിധ്യമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. സംഘത്തിന്റെ പ്രചാരകനായി ദീർഘകാലം പ്രവർത്തിച്ചയാളാണ് ശ്രീ ഗോപാൽജി. മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്ന് വേണമെങ്കിൽ കുടുംബവും കുഞ്ഞുകുട്ടി പരാധീനവും ഒക്കെ ആയിട്ട് കഴിയാം. പക്ഷെ ഒരു സ്വയം സേവകനെ സംബന്ധിച്ച് അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. കാരണം സംഘവുമായി ബന്ധപ്പെടുന്നവർ മരണാന്തം പ്രവർത്തന നിരതരായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആർക്കു വേണ്ടി? ഈ സമൂഹത്തിന് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഈ സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഇത്തരം നിരവധി സംരംഭങ്ങൾ സത്യാനന്ദ സരസ്വതി സ്വാമികൾ അദ്ദേഹത്തിന്റെ മനസ്സിലുരുത്തിരിഞ്ഞ ഈ ഹിന്ദു സംഗമം ഇടക്കാലത്ത് നിലച്ചു പോവുകയും വീണ്ടും തുടങ്ങുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞു. കേരളത്തിലെ ഹിന്ദു ഒരു വഴിച്ചണ്ടയായി കഴിഞ്ഞിരുന്ന കാലത്ത് ആർക്കും കൊട്ടിക്കടന്നു പോകാൻ കഴിയുന്ന, ചോദിക്കാനും പറയാനും ആളില്ലാത്ത, മേൽവിലാസമില്ലാത്ത ഒരാൾക്കൂട്ടമായിരുന്ന കാലത്ത് സത്യാനന്ദ സരസ്വതി സ്വാമി ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നടത്തിയ യാത്രകളും പ്രഭാഷണങ്ങളും ഒക്കെയുണ്ട്. അദ്ദേഹം അഴിച്ചുവിട്ട കൊടുങ്കാറ്റുണ്ട്. സത്യാനന്ദ സരസ്വതി സ്വാമിയുടെയും പിന്നിലുള്ള ശക്തി, അദ്ദേഹത്തിന്റെ തപോബലവും അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്ന ശക്തി രാഷ്ട്രീയ സ്വയം സേവക സംഘമായിരുന്നു. കേരളത്തിലെ ഹിന്ദു സ്വാഭിമാനത്തിലേക്ക് വരുന്നത്, ഹിന്ദു ബോധത്തിലേക്ക് അടുത്ത കാലത്തെത്തിച്ചേരുന്നത് നമുക്കറിയാം നിലയ്ക്കൽ പ്രക്ഷോഭത്തോടു കൂടിയാണ്. നിലയ്ക്കൽ അയ്യപ്പന്റെ പൂങ്കാവനത്തിലേക്ക് കടന്നു കയറിയ ശക്തികൾക്കെതിരെ പ്രതികരിക്കാൻ ഹിന്ദു 100 വട്ടം ആലോചിച്ചു. പക്ഷെ ആ ഹിന്ദുവിന്റെ മുന്നിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രേരണയും പ്രചോദനവും നൽകുന്ന പ്രവർത്തകർ മുന്നോട്ട് വന്നപ്പോൾ ആദ്യമായി കേരളത്തിൽ ഹിന്ദു വിജയിച്ചു മുന്നേറുന്ന ഒരു സമരത്തിന്റെ ഭാഗമായി. ഞാനൊന്നും അന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലില്ല. സംഘം എന്ന പ്രസ്ഥാനത്തിലേക്കും പ്രത്യയശാസ്ത്രത്തിലേക്കും ഞാൻ ആകൃഷ്ടനാകുന്നത് നിലയ്ക്കൽ പ്രക്ഷോഭത്തിന് ശേഷമാണ്. നിലയ്ക്കൽ പ്രക്ഷോഭം മനസ്സിലാക്കുന്നത് പത്രദ്വാരയാണ്. അതിനപ്പുറം എനിക്ക് നിലയ്ക്കൽ പ്രക്ഷോഭവുമായിട്ട് ബന്ധമില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ നിരീക്ഷിച്ചു തുടങ്ങുന്നത് നിലയ്ക്കൽ പ്രക്ഷോഭത്തോടു കൂടിയാണ്. അതിനുശേഷം നമ്മുടെ നാട്ടില്, കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഹിന്ദു സമൂഹം എത്രയെത്ര വെല്ലുവിളികളെ സധൈര്യം നേരിട്ടുകൊണ്ടിരിക്കുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ ഗ്രാമത്തിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള സർപ്പക്കാവുകളിൽ കടന്നു കയറി ആ സർപ്പശിലകളെ തോളത്തെടുത്തു വെച്ച് കൊണ്ടുപോയി തല്ലിപ്പൊട്ടിച്ച് പൊട്ടക്കിണറുകളിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാളും ചോദിക്കാനുണ്ടായിരുന്നില്ല, ഒരാളും ആ ശക്തികൾക്കെതിരെ ശബ്ദിക്കാനുണ്ടായിരുന്നില്ല. ഇന്ന് ആ സ്ഥാനത്ത് ഏതെങ്കിലും നമ്മളുടെ ഒരു ക്ഷേത്രത്തിന് നേരെയോ നമ്മളുടെ ഒരു സ്ഥാപനത്തിന് നേരെയോ ആ ശക്തികളൊന്നും ദുഷ്ടലാക്കോടുകൂടി നോക്കുക പോലുമില്ല. അതിന്റെ കാരണം രാഷ്ട്രീയ സ്വയം സേവക സംഘം ആ ഗ്രാമത്തില് ഇന്ന് സജീവമാണ് എന്നുള്ളതാണ്. ഇത് തന്നെയല്ലേ കേരളത്തിലെ, ഭാരതത്തിലെ അവസ്ഥ? ഇന്ന് നമ്മുടെ രാജ്യം ജമ്മു കാശ്മീരിലെ നമ്മളുടെ ഭാരതീയരെ നിറയൊഴിച്ച് കൊന്ന സമയത്ത്, ഭീകരവാദികൾ നിറയൊഴിച്ച് കൊന്ന സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായിട്ട് അതിനെ അപലപിക്കുന്നു. രാജ്യം ഒറ്റക്കെട്ടായിട്ട് തമോമയ ശക്തികൾക്കെതിരെ പോരാടാൻ ശ്രമിക്കുന്നു. നാളിതുവരെ കാണാത്ത തരത്തിൽ ലോകം മുഴുവൻ ഭാരതത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? സ്വയം സേവകനായ ഒരു പ്രധാനമന്ത്രി വരുന്നതുവരെ ലോകത്തെ വൻശക്തി രാഷ്ട്രങ്ങളൊന്നും ഭാരതത്തിന്റെ പിന്നിൽ ഉണ്ടായിരുന്നില്ല. ഭാരതത്തിന്റെ സൈനിക ശക്തിയെക്കുറിച്ച്, ഭാരതത്തിന്റെ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ശക്തിയെക്കുറിച്ച്, നയതന്ത്ര രംഗത്തെ ഭാരതത്തിന്റെ അപ്രതിരോധ്യമായ സംവിധാനങ്ങളെക്കുറിച്ച് ലോകത്തെ എല്ലാ ശക്തികൾക്കും അറിയാം. രാഷ്ട്രീയ സ്വയം സേവക സംഘം നരേന്ദ്രമോദിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ പ്രസ്ഥാനമല്ല. ഭാരതത്തിന്റെ രാഷ്ട്രീയ ഭരണം കൈയാളുക എന്ന ഉദ്ദേശത്തോടുകൂടി അല്ലേ അല്ല സംഘം ഉണ്ടായത്. പക്ഷേ സംഘത്തിന്റെ നിരവധി ലക്ഷ്യങ്ങളിൽ ഇവിടെ ഈ രാജ്യത്ത് ദേശീയമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാവണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. തപസ്വികളുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന് കേട്ടിട്ടില്ലേ? സംഘത്തിന്റെ മഹാതപസ്വിയായ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ അദ്ദേഹത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന സമയത്താണ് RSSന്റെ സ്ഥാപകൻ ആരാണ് എന്ന് പോലും നാട്ടുകാരറിയുന്നത്. ഇന്നും ചാനൽ ചർച്ചയില് ചില ചർച്ചാവീരന്മാർ ഡോക്ടർ മുഞ്ചയാണ് RSS തുടങ്ങിയതെന്നൊക്കെ എടുത്തടിക്കുന്നത് കേൾക്കാം. ഒരു വിരോധവുമില്ല. കാരണം ഇവര് പഠിക്കുന്നത് ബ്രിട്ടീഷുകാരെഴുതിയ ചരിത്രമാണ്. ബ്രിട്ടീഷുകാരുടെ ചില രേഖകളില് 1930-ൽ ഡോക്ടർ മുഞ്ചെ RSS തുടങ്ങി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. RSS തുടങ്ങുന്ന 1925-ലാണ്. വൈകുന്നേരത്തെ ചാനൽ ചർച്ചയിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ കുബുദ്ധിജീവികൾ ഇതൊക്കെ എടുത്താണ് ഉദ്ധരിക്കുന്നത്. ഇന്ന് ഭാരതം സന്ദർശിക്കുന്ന ലോകരാഷ്ട്രത്തലവന്മാർ ഇന്ദ്രപ്രസ്ഥത്തിലെ അത്താഴ വിരുന്ന് കഴിഞ്ഞാൽ നാഗപ്പൂര് കൂടി ഒന്ന് സന്ദർശിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാറിന്റെയും പരമപൂജനീയ ഗുരുജിയുടെയും ഒക്കെ സമാധി സ്ഥലത്ത് ഒരു തീർത്ഥാടന ബുദ്ധിയോടുകൂടി ലോകരാഷ്ട്രത്തലവന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരാരും ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ഡോക്ടർ ജിയോ ഗുരുജിയോ ഒന്നും ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. നമ്മളെല്ലാവരും സംഘത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും സംഘ വിരുദ്ധരുടെ ഭാഷ്യങ്ങളിലൂടെയാണ്. ഞാൻ പലപ്പോഴും ഈ ചാനൽ ചർച്ചാവീരന്മാരെ RSSനെ കുറിച്ച് പറയുന്ന മണ്ടത്തരങ്ങള് കേട്ടിട്ട് ചിരിച്ചു പോയിട്ടുണ്ട്. അതിൽ നമ്മളെല്ലാവരും ആവർത്തിച്ച് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയുടെ ഇടയില് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എന്തുകൊണ്ടാണ് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ പങ്കെടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. 1940-ലെ ഇഹലോകവാസം വെടിഞ്ഞ അദ്ദേഹം എങ്ങനെയാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുക? പിന്നീട് ഉന്നയിക്കുന്ന മറ്റൊരു വലിയ ആരോപണമാണ്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ RSSന് എന്ത് പങ്കാണ് ഉണ്ടായിരുന്നത്? RSS ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും AKGയും EM Sankaran നമ്പൂതിരിപ്പാടും അങ്ങനെയുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ടാണെന്നാണ് ഇപ്പോൾ വാദിച്ച് സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഭാരതത്തിന് വേണ്ടി എന്താണ് ചെയ്തത്, ഈ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യ സമരത്തിൽ RSSന് പങ്കില്ല പോലും. രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങിയത് തന്നെ ഈ രാജ്യത്തിന്റെ ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്.
47-ൽ എല്ലാവരും സ്വാതന്ത്ര്യ സമരം അവസാനിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിച്ചിരിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ, അതിലെ ജനതയുടെ ആത്യന്തികമായ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ 100-ാം വർഷത്തിലും രാഷ്ട്രീയ സ്വയം സേവക സംഘം. അപ്പം കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനപ്പുറത്ത് ഈ രാജ്യത്തിന്റെ, ഈ ജനതയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്വാഭിമാനം ജീവിക്കുന്ന ഒരു തലമുറ ഈ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ 2 വട്ടം ജയിൽവാസം അനുഷ്ഠിച്ചത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണ്. 1910 ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ കൽക്കത്തയിലെ നാഷണൽ മെഡിക്കൽ കോളേജിലെ പഠിക്കാൻ ചേർന്നത് തന്നെ വിപ്ലവകാരികളായിട്ടുള്ള സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ രണത്തിൽ വിപ്ലവകാരികളുടെ പക്ഷത്തായിരുന്നു സംഘസ്ഥാപകനായ ഡോക്ടർ ജി. കോകൻ എന്ന കോഡ് നെയിമിലാണ് അത് ആ കാലത്ത് അദ്ദേഹം അറിയപ്പെട്ടത്. 1917 സെൻട്രൽ പ്രോവിൻസിലെ ഹോം റൂൾ ലീഗിൽ ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിൽ പങ്കാളിയായ ആളാണ് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ. എന്നിട്ട് ചോദിക്കുകയാണ്, RSSന് സ്വാതന്ത്ര്യ സമരത്തിൽ എന്താ കാര്യം? അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1920 നാഗപ്പൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വളണ്ടിയർ ആയിരുന്നു. പിന്നെ എപ്പോഴാണ് കോൺഗ്രസിലുള്ള അദ്ദേഹത്തിന്റെ അഭിവാഞ്ഛ നഷ്ടപ്പെട്ടത്? 1921. ഈ രാജ്യത്തെ വിഭജിക്കാൻ കാരണമായ ഖിലാഫത്ത് മൂവ്മെന്റുമായി ദുരാഷ്ട്രവാദ സിദ്ധാന്തം ഉന്നയിക്കാനിടയായ ഇന്നത്തെ നമ്മുടെ കാശ്മീർ വിഷയമടക്കമുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമായ വിഭജനത്തിന്റെ വിത്തു വിതയ്ക്കുന്ന ഖിലാഫത്ത് സമരവുമായി മഹാത്മാഗാന്ധി സന്ധി ചെയ്തപ്പോഴാണ് കോൺഗ്രസിലുള്ള വ്യാമോഹം ഡോക്ടർ ജിക്ക് നഷ്ടപ്പെട്ടത്. 1920 കടുത്ത ദേശീയവാദിയായിരുന്ന തിലകൻ ആകസ്മികമായി മരിക്കുന്നു. കോൺഗ്രസ് അനാഥമാകും. കോൺഗ്രസിൽ ദേശീയവാദികളായ വ്യക്തികളുടെ നേതൃത്വം ഉണ്ടാവണം. അതിന് സർവഥാ യോഗ്യൻ അരവിന്ദ ഘോഷാണ്. അദ്ദേഹം അപ്പോൾ പോണ്ടിച്ചേരിയില് ആശ്രമത്തിൽ ഏകാന്തവാസത്തിന് പോയി കഴിഞ്ഞിരുന്നു. ഏത് വിധേനയും അരവിന്ദനെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരണം എന്ന് കരുതിയിട്ട് ഡോക്ടർ മുൻഷിയുമായി ചേർന്ന് പോണ്ടിച്ചേരിയിൽ പോയി അരവിന്ദനെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് സജീവമാകാൻ, കോൺഗ്രസിന്റെ അമരക്കാരനാകാൻ ക്ഷണിച്ചു. പക്ഷെ അരവിന്ദൻ തയ്യാറായില്ല. ഒരു കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ നിയാമക ശക്തിയായി മാറിയ വ്യക്തിയാണ് സംഘസ്ഥാപകനായ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ.